കേരളത്തിൽ ഒരുപാട് പേര് പ്രമേഹ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. ഏതൊരു അസുഖം അവർ ഡോക്ടറെ കാണിക്കാനായിട്ട് ചെന്നാലും അതോടൊപ്പം തന്നെ അവർ പറയുന്ന വലിയൊരു പ്രശ്നമാണ് പ്രമേഹ രോഗം എന്ന് പറയുന്നത്. അത് എത്രയൊക്കെ മരുന്ന് കഴിച്ചിട്ടും എത്രയൊക്കെ ഭക്ഷണങ്ങൾ അവർ വേണ്ട എന്ന് വെച്ചിട്ടും അവർക്ക് ഇപ്പോഴും അതിനൊരു ശമനം ഉണ്ടായിട്ടില്ല. അതിന് ഇപ്പോഴും അതേപോലെ തന്നെ അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. എങ്ങനെയൊക്കെ നമുക്ക് പ്രമേഹ രോഗം നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും, പ്രമേഹ രോഗം വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ജീവിതശൈലി മാറ്റങ്ങൾ നമുക്ക് വരുത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഞാൻ doctor Athira, Bhoomi natural cure and wellness, Koottanad. നമ്മൾ ടെസ്റ്റുകൾ നടത്തുമ്പോൾ അതിൽ എച്ച് ബി എ വൺ സിയുടെ ലെവൽ ഏഴിന് താഴെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ പോലെ ഭക്ഷണ രീതിയിലൂടെ തന്നെ നമുക്കതൊരുവിധം കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇനി അത് ഏഴിന് മുകളിലാവുമ്പോഴാണ് നമുക്കതിൻ്റെ ഒപ്പം തന്നെ മരുന്നുകളുടെ സഹായം കൂടി വേണ്ടി വരുന്നത്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ മധുരപലഹാരങ്ങളും കഴിക്കാറുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഭക്ഷണ ക്രമീകരണങ്ങൾ നടത്തുന്നത് എന്ന് ചോദിക്കാറുണ്ട്. മരുന്ന് പോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒന്നാണ് ഭക്ഷണം എന്ന് പറയുന്നത്. ഭക്ഷണവും ഒരു തരത്തിൽ മരുന്നിൻ്റെ അതേ റോള് തന്നെയാണ് ചെയ്യുന്നത്. ഇനി ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ സാധിക്കും, എങ്ങനെയൊക്കെ നമുക്ക് ഈ പ്രമേഹത്തിനെ കൺട്രോളിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. നമ്മൾ കൂടുതലായിട്ടും ഭക്ഷണത്തിലേക്ക് ഹോൾ ഗ്രെയിൻസ് ആയ ബ്രൗൺ റൈസ്, ഓട്സ്, അതുപോലെ ഗോതമ്പ്, ബാർലി തുടങ്ങിയവയൊക്കെ കൂടുതൽ ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിൽ ഫൈബറിൻ്റെ അളവ് കൂടുതലാണ്, അതുപോലെ തന്നെ ന്യൂട്രിയൻസിൻ്റെ അളവും കൂടുതലാണ്. ഇനി നമ്മളിപ്പോൾ അരി വാങ്ങിക്കുമ്പോൾ അതിൽ എപ്പോഴും തവിട് കളയാത്ത അരി നോക്കി വാങ്ങിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഓട്സ് ആണെന്നുണ്ടെങ്കിൽ പോളിഷ്ഡ് ഓട്സ് നമുക്കിപ്പോൾ ലഭ്യമാണ്. കാരണം പെട്ടെന്ന് തന്നെ അത് നമുക്ക് പാകം ചെയ്ത് കഴിക്കാൻ കഴിയുന്നത്. അങ്ങനെയുള്ളത് പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഗോതമ്പാണെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി വാങ്ങിച്ച് ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ ഗോതമ്പ് വാങ്ങിച്ച് അത് പൊടിപ്പിച്ച് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അത് ഫലപ്രദമായിരിക്കും. ഈ ഹോൾ ഗ്രെയിൻസിലുള്ള ഫൈബേഴ്സ് ഇത് പെട്ടെന്ന് നമ്മുടെ ബ്ലഡിൽ ഷുഗറിൻ്റെ ലെവൽ കൂടുന്നത് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ ഈ ഹോൾ ഗ്രെയിൻസ് എന്ന് പറയുന്നത് ഗ്ലൈസമിക് ഇൻഡെക്സിൻ്റെ ലെവൽ കുറവുള്ളവയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് തന്നെ അത് കഴിക്കാവുന്നതാണ്. എന്താണ് ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭക്ഷണം നമ്മുടെ രക്തത്തിലത്തെ ഗ്ലൂക്കോസിൻ്റെ അളവ് എത്ര പെട്ടെന്ന് കൂട്ടുന്നു എന്നുള്ളതാണ് ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഗ്ലൈസമിക് ഇൻഡെക്സിൻ്റെ ലെവൽ കുറവുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിലേക്ക് ആഡ് ചെയ്യേണ്ടതാണ് ഇലക്കറികൾ എന്ന് പറയുന്നത്. ഇലക്കറികളിൽ കൂടുതലായിട്ട് ഡയറ്ററി ഫൈബേഴ്സ് ഉള്ളതാണ്. അതുപോലെ ഇതിലെ കാർബോഹൈഡ്രേറ്റ്സ് അത്ര പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ആകില്ല. ഇതിൽ വൈറ്റമിൻ സി കണ്ടന്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത് അതുപോലെ ഇത് ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടും അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഹൃദയത്തിൻ്റെയും അതുപോലെ കണ്ണിൻ്റെ എല്ലാ ആരോഗ്യത്തിനും വളരെയധികം നല്ലതാണ്. ഇനി മറ്റൊന്നാണ് നട്ട്സ് എന്ന് പറയുന്നത്. നട്ട്സ് ഈ പറഞ്ഞ പോലെ തന്നെ ഷുഗറിൻ്റെ ലെവൽ കുറയ്ക്കാനായിട്ട്, എച്ച് ബി എ വൺ സിയുടെ ലെവൽ കുറയ്ക്കാനായിട്ടൊക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയ്ക്കാനായിട്ടും ഇത് സഹായിക്കുന്നുണ്ട്.
ഹേസൽനട്ട്, ആൽമണ്ട്സ് തുടങ്ങിയ നട്ട്സ് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിലേക്ക് ആഡ് ചെയ്യേണ്ടതായിട്ടുള്ളതാണ് ബീൻസ്, പയറുവർഗ്ഗത്തിൽപ്പെട്ടിട്ടുള്ള ഭക്ഷണങ്ങളെന്ന് പറയുന്നത്. ഇതിൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്, ഇതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഫൈബറിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അത് വയറ് ഫുള്ളായി ഒരു ഫീലിംഗ് നമുക്ക് ലഭിക്കും. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ നമുക്ക് പിന്നെ ആഡ് ചെയ്യേണ്ടതാണ് ബ്രൊക്കോളി, സ്പ്രൗട്ട്സ് തുടങ്ങിയവയൊക്കെ. ഇതിലും കാലറിയുടെ അളവ് വളരെയധികം കുറവാണ്. അതുപോലെ നമുക്ക് മാഗ്നീഷ്യം, വൈറ്റമിൻ സി തുടങ്ങിയവയെല്ലാം ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നു. ഇതുകൊണ്ട് നമുക്ക് ബ്ലഡ് ഷുഗറിൻ്റെ ലെവല് കുറയ്ക്കാനായിട്ടും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണത്തിലേക്ക് ആഡ് ചെയ്യേണ്ടതാണ് ഫാറ്റി ഫിഷ് ആയിട്ടുള്ള അയല, മത്തി തുടങ്ങിയവയൊക്കെ. ഇതിൽ omega three fatty acids, D H A, അതുപോലെ ഇ പി എ എല്ലാം കൂടുതലായിട്ടാണുള്ളത്. ഇത് ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഇതിനകത്ത് പ്രോട്ടീൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് കുറേ നേരത്തേക്ക് നമുക്ക് വയറ് ഫുള്ളായിട്ടുള്ള ആ ഒരു ഫീലിംഗ് ലഭിക്കുന്നതാണ്. അതുപോലെ ഇത് നമ്മുടെ രക്തക്കുഴലുകളിലെ കോശങ്ങൾക്ക് കൂടുതൽ പ്രൊട്ടക്ഷനും കാര്യങ്ങളും നൽകുന്നു. ഇതുകൊണ്ട് തന്നെ ഈ ചെറു ഫാറ്റി ഫിഷുകൾ കഴിക്കുന്ന ആളുകൾക്ക് അതിറോസ്ക്ലറോസിസ്, അതുപോലെ തന്നെ ഹാർട്ട് ബ്ലോക്ക് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കുറവായി കണ്ടുവരുന്നത്. അതുപോലെ ആളുകൾ എപ്പോഴും ചോദിക്കുന്നതാണ് ഷുഗർ ഉള്ളത് കൊണ്ട് ഫ്രൂട്ട്സ് ഏതൊക്കെ കഴിക്കാൻ പറ്റും, എങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റും എന്നുള്ളത്. അതുപോലെ തന്നെ ഭക്ഷണത്തിലേക്ക് ഫ്രൂട്ട്സും ആഡ് ചെയ്യേണ്ടതാണ്. എന്തൊക്കെ ഫ്രൂട്ട്സാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്? നമുക്ക് ബെറീസ് നമ്മുടെ ഭക്ഷണത്തിലേക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ബെറീസിൽ കൂടുതലായിട്ട് പോളിഫീനോൾസ് ഉള്ളത് കൊണ്ട് അത് ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ബെറീസ് നമുക്ക് വിശ്വസിച്ച് തന്നെ കഴിക്കാവുന്നതാണ്. അതുപോലെ പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നത് ആപ്പിള്, പേരയ്ക്ക, അതുപോലെ ഗ്രേപ്സ്, ഓറഞ്ച് തുടങ്ങിയവയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതെല്ലാം ഗ്ലൈസിമിക് ഇൻഡെക്സിൻ്റെ ലെവൽ കുറവുള്ളതാണ്. അതുകൊണ്ട് ഇത് ഭക്ഷണത്തിലേക്ക് ആഡ് ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമൊന്നും തന്നെയില്ല. മെയിനായിട്ട് നമുക്ക് ഫ്രൂട്ട്സ് ജ്യൂസ് അടിച്ച് കഴിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും കട്ട് ചെയ്തിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ ഭക്ഷണത്തിലേക്ക് ഉൾപ്പെടുത്തേണ്ടതാണ് ഉലുവ, അതുപോലെ തന്നെ കറുവപ്പട്ട തുടങ്ങിയവയൊക്കെ. ഇത് ഇൻസുലിൻ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടാനും ഇനി നമ്മൾ ബ്ലഡിൽ ഷുഗറിൻ്റെ അളവ് പെട്ടെന്ന് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ അത് കൂടുന്നത് തടയാനായിട്ടും ഇത് വളരെയധികം സഹായിക്കുന്നു. നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതായിട്ടുള്ള ചിലതുണ്ട്. കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ടിട്ടുള്ളവ, white rice, white bread, maida, soft drinks, bakery products തുടങ്ങിയവ. ഇത്തരത്തിലുള്ള ഭക്ഷണത്തോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ഒന്നാണ് മദ്യപാനം, പുകവലി തുടങ്ങിയവ.
ഇത്തരത്തിലുള്ളവ മാറ്റി നിർത്തിയാൽ തന്നെ പ്രമേഹ രോഗികൾക്ക് അതിനെ ശരിയായ രീതിയിൽ കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി ഇതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യേണ്ടതാണ് ശരിയായ വ്യായാമം എന്നുള്ളത്. നമ്മുടെ ഹാർട്ട് ബീറ്റ് ലെവൽ ഒന്ന് കുറച്ച് കൂടുന്ന തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇത് പ്രമേഹ രോഗത്തിനെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ശരിയായ സമയത്ത് ഉറങ്ങാനും അതുപോലെ ശരിയായ സമയത്ത് ഭക്ഷണം കഴിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. രാത്രികാലങ്ങളിൽ എപ്പോഴും നേരത്തെ ഭക്ഷണം കഴിച്ച് കിടക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതുപോലെ കാലത്ത് നേരത്തെ എഴുന്നേൽക്കാനും ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് വരുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രമേഹം നമുക്ക് ഒരു തരത്തിൽ നമുക്ക് കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ടുകളുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോയുമായി അടുത്തതിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.